ഞാൻ ഇൻട്രോവേർട്ടാ.
ഞാൻ ഗോൾഡ് മെഡൽ കിട്ടിയേ.
Hello friends, welcome back. അപ്പൊ ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി സൺഡേ വിഷ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. എനിക്കൊരു സർപ്രൈസ് കിട്ടിയ വീഡിയോ ആയിരുന്നു നമ്മൾ ലാസ്റ്റ് ഇട്ട്, അതെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ സ്മായി കിട്ടിട്ടാ ഞാൻ യൂണിവേഴ്സിറ്റി ഗെയിംസ് പങ്കെടുത്ത് ഒരു സന്തോഷ വാർത്തയുണ്ട്. യൂണിവേഴ്സിറ്റി സിൽവർ മെഡൽ എനിക്ക് കിട്ടി ഇൻഡിവിജ്വൽ കത്തയ്ക്ക്. പിന്നെ എൻ്റെ ഒരു വലിയൊരു ഡ്രീം ആയിരുന്നു സ്മായി എന്ന് പറയുന്ന ഡ്രസ്സൊക്കെ ഇടുക എന്ന് പറഞ്ഞേ. അപ്പോൾ ആ ഡ്രീമും അതിന്റെ കൂടെ എനിക്ക് ഒരു സിൽവർ മെഡലും കിട്ടിയോണ്ട് ഒരു ഡബിൾ സന്തോഷത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. സൺഡേ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ലൈഫിൽ റിക്കവറി, റെസ്റ്റ് ഒക്കെ വരുന്നതാണ് സൺഡേ എന്ന് പറയാനുണ്ടാവുക. അപ്പോൾ ഞങ്ങളെ ഡേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക ഐസ് ബാത്തിലായിരിക്കും. രാവിലെ അഞ്ച് മണിക്ക് ഐസ് ബാത്ത് ചെയ്ത് ശേഷം ഞങ്ങളിവിടെ അടുത്തൊരു വലിയൊരു മലയുണ്ട്, ആ മലയിൽ പോയി ഞങ്ങളിവിടെ നാട്ടിലെ കുറച്ച് ആൾക്കാരും കുട്ടികളെ പാരൻസും പിന്നെ സെൻസായും എല്ലാവരും കൂടി കുറച്ച് ഗെയിമൊക്കെ കളിച്ചായിരിക്കും നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും തീരെ സുഖമില്ല, ജലദോഷമൊക്കെ പിടിച്ചുകൊണ്ട് ഐസ് ബാത്ത് ഞങ്ങളങ്ങ് ക്യാൻസൽ ചെയ്ത്. അതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ പയങ്കുറ്റി മലയൊക്കെ പോയി അവിടുന്ന് കുറച്ച് ഷട്ടിൽ ബാറ്റും ക്രിക്കറ്റും എല്ലാ ഗെയിമും കളിച്ച് സൺഡേ അങ്ങ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ അവിടുന്ന് ഗെയിമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിവിടെ എത്തി. ഇവിടെ ഒരു മോർണിംഗ് സെഷൻ ഉണ്ട്. അതായത് നമ്മളെ ജില്ലാ മത്സരം ഇപ്പൊ രണ്ട് പാർട്ടായിട്ടാണ് നടക്കുന്നത്. പെൺകുട്ടികളെ സബ് ജൂനിയർ പെൺകുട്ടികളെ മത്സരമൊക്കെ കഴിഞ്ഞ് ഇനി
എനിക്ക് ഗോൾഡ് മെഡലും കിട്ടീന്. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് സെൻസിയും സ്വാധീനിച്ചും ഇവരെല്ലാവരും കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നല്ലോണം ഇമ്പ്രൂവ് ആയെന്നെല്ലാം പറഞ്ഞ് കുറേ ഭയങ്കര സന്തോഷമായി. ഇപ്പം എനിക്ക് ഗോൾഡ് മെഡൽ കിട്ടിയതിനേക്കാളും സന്തോഷമായി.
ആ അപ്പൊ ഇവളെ പറയുന്ന വെച്ചാല് പെൺകുട്ടികളെ മത്സരം കഴിഞ്ഞേ നമ്മൾ പ്രതീക്ഷിനെക്കാട്ടും നന്നായി പെർഫോം ചെയ്തിന്, അപ്പൊ നല്ല സന്തോഷമുണ്ട്.
ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അത് എന്താന്ന് വെച്ചാല് നമ്മൾ മൂന്ന് പേരല്ലാണ്ട് നമ്മുടെ ടീമിലേക്ക് ഒരാളും കൂടെ പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഈ വീഡിയോ ഞങ്ങൾ ഇന്ന് എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പൊ ആരാ നിങ്ങൾക്ക് അറിയണം? അപ്പൊ നമുക്ക് നമ്മളെ അടുത്ത കരാട്ടെ ക്യൂവിനെ വിളിക്കാം. അസിൻ.
ഹലോ.
അസിനാണ് നമ്മുടെ പ്രൊഫഷണൽ ടീമിലേക്ക് ജോയിൻ ചെയ്തത്. അവൾ ജോയിൻ ചെയ്തിട്ട് ഇപ്പോ ഒരാഴ്ചയായി. ആഹ് ഇപ്പൊ സ്കൂൾ ഗെയിംസിൽ സംസ്ഥാന തലത്തിൽ ഗോൾഡ് മെഡൽ അടിച്ച് നാഷണൽ ലെവലിൽ മത്സരിക്കാൻ വേണ്ടി പ്രിപ്പറേഷനിലാണ് അവളിപ്പോ.
ഞങ്ങളെ പ്രൊഫഷണൽ ടീം എന്ന് പറഞ്ഞ് പ്രൊഫഷണൽ ടീം എന്ന് പറഞ്ഞാൽ തന്നെ പ്രൊഫഷണലായി ഡോക്ടർ ആവുകയും എഞ്ചിനീയർ ആവുന്ന പോലെ തന്നെ ഞങ്ങളെ സ്പോർട്സ് ലൈഫ് പ്രൊഫഷണലാക്കി എടുത്ത ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് കരാട്ടെ മതി, ഇതാണ് ഞങ്ങളുടെ ലൈഫ്, ഇതാണ് ഞങ്ങളുടെ ഫ്യൂച്ചർ. അടുത്ത അസിൻ രണ്ട് വാക്ക് സംസാരിക്കാണ്.
അസിന് ആ അസിൻ ഇത്ര നേരമായിട്ടൊന്നും പറയില്ല, നമുക്ക് എന്തെങ്കിലും പറയും.
യെസ്, പറയൂ അസിൻ.
പറയൂ അസിൻ. അസിൻ ഇനി ഹാപ്പി അല്ലേ പ്രൊഫഷണൽ ടീമിൽ ജോയിൻ ചെയ്ത്?
ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാ.
യെസ്, അതെ, നമ്മളെ മുഖം കണ്ടാൽ അറിയാം ഹാപ്പി ആണെന്നുള്ളത്. നല്ല തുളുത്തി തുളുത്തി നിന്ന്.
അതെ, ഞാൻ സന്തോഷത്തിന്റെ വേറെ എക്സ്ട്രീം ലെവലിലാ.
യെസ്, അപ്പൊ ആ അത് പറഞ്ഞരാ, ഇവളെ മത്സരം ബാക്കി മത്സരം ജയിക്കുന്ന പോലെ ഒന്നും അല്ലേ ഉള്ളത്. ഒരു ഒരു വെറൈറ്റി ആ മത്സരം, ഒരു എന്താ ഈക്വൽ പോയിന്റുകളുടെ ഒരു മത്സരം. നമുക്ക് ചോദിച്ചോളോടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങൾക്ക് രണ്ടാൾക്കും ഈക്വൽ പോയിന്റ് ആയിരുന്നു, രണ്ടേ രണ്ട്. അപ്പോൾ റെഫറീസ് ഹന്തെ വിളിച്ച് അതും ഈക്വലായി.
അത് ഈക്വലായി
അപ്പോൾ മെയിൻ റെഫറി വന്ന് കൈ കാണിച്ചു എൻ്റെ ഭാഗത്തേക്ക്.
എന്റെ ഭാഗത്ത് കാണിച്ചു.
പിന്നെ ഉള്ളത് പിന്നെ നമ്മള് അപ്പൊ ഇവളാ ഹാപ്പി മൊമെന്റ് കാണണമെങ്കിൽ ഞങ്ങളെ കരാട്ടെ ക്യൂൻസിൽ ഷോർട്സ് ഇട്ടിന്. അപ്പൊ എല്ലാരും എന്തായാലും പോയി കാണുക. പിന്നെ ഇനി ബാക്കി അസിൻ ഒന്നുകൂടെ പറയൂ.
കരാട്ടെ ക്വീൻസിന്റെ ചാനലിൽ ഇനി ഞാനും ഉണ്ടാവും.
അപ്പൊ നമുക്ക് അസിനെയും കാണാം. ഞങ്ങളെ ഞങ്ങളെ ഇൻട്രോവേർട്ട് അസിനെ ഞങ്ങൾ എക്സ്ട്രോവേർട്ട് അസിനാക്കിയിട്ട് അടുത്ത വീഡിയോ കാണാം നമുക്ക് എല്ലാവർക്കും ഗൈസ്.
ബൈ.
ബൈ.